ഹോഡ്ജ്കിൻസ് ലിംഫോമ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അതിനൊരു പ്രത്യേകതയുണ്ട്. ലോകത്തിൽ ഫുള്ളി ക്യൂർ ചെയ്യാൻ പറ്റുന്ന കീമോതെറാപ്പി റെജിമെൻ കണ്ടുപിടിച്ച ഒരു രോഗം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അമേരിക്കയിലെ എൻ സി ഐയിൽ വിൻസെൻറ്റ് ഡിവീറ്റോ എന്ന് പറഞ്ഞൊരു മനുഷ്യനും അദ്ദേഹത്തിൻ്റെ ടീമും കൂടെ നിർണ്ണയിച്ച ഒരു റെജിമെനുണ്ട്, മോപ്പ് റെജിമെൻ. ആ കീമോതെറാപ്പി റെജിമെനിലൂടെയാണ് ഇങ്ങനെ ഒരു മാരകമായ ലിംഫോമ പൂർണ്ണമായിട്ട് ക്യൂർ ചെയ്യാൻ സാധിക്കുമെന്ന് കണ്ടുപിടിക്കപ്പെട്ടത്. എന്താണ് ഈ ഹോഡ്ജ്കിൻസ് ലിംഫോമ? ലിംഫോമ അതായത് ശരീരത്തിലെ ലിംഫാറ്റിക് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന മലിഗ്നൻസി. ഹോഡ്ജ്കിൻ ലിംഫോമ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തരത്തിലുള്ള ലിംഫാറ്റിക് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള കോശങ്ങളുടെ അമിത വളർച്ചയ്ക്ക് പറയുന്ന പേരാണ് ഹോഡ്ജ്കിൻ. ഇതല്ലാത്ത ലിംഫോമയ്ക്ക് പറയുന്നത് നോൺ ഹോഡ്ജ്കിൻ ലിംഫോമ. അതായത് ഹോഡ്ജ്കിൻ അല്ലാത്ത ലിംഫോമ എല്ലാത്തിനെയും കൂടി ഒരുമിച്ച് നോൺ ഹോഡ്ജ്കിൻ ലിംഫോമ എന്ന് വിളിക്കും, എൻ എച്ച് എൽ എന്ന് വിളിക്കും. ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഹോഡ്ജ്കിൻ ലിംഫോമയെ പറ്റിയാണ്. ഈ ഹോഡ്ജ്കിൻ ലിംഫോമ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്ന ലിംഫോമകളിലൊന്നാണ് ഏറ്റവും ബെസ്റ്റായിട്ട്. അതുകൊണ്ട് ഇതിൻ്റെ ചികിത്സ ശരിയായ രീതിയിൽ കറക്റ്റായിട്ടുള്ള ക്രമീകരണത്തിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ nearly ninety five percent cure rate ഉള്ള ടൈപ്പ് ലിംഫോമയാണ്. ഹോഡ്ജ്കിൻസ് ലിംഫോമയ്ക്ക് ധാരാളം പുതിയ തരത്തിലുള്ള ചികിത്സകളും വരുന്നുണ്ട്. ഇമ്മ്യൂണോതെറാപ്പി എന്നിങ്ങനെയുള്ള ചികിത്സകൾ ഹോഡ്ജ്കിനിലൂടെ ചെയ്യുമ്പോൾ നിയർലി ഹൺഡ്രഡ് പെർസെൻറ്റ് റെസ്പോൺസ് കിട്ടുന്ന ഒരവസ്ഥ വന്നിരിക്കുന്നു. ഹോഡ്ജ്കിൻസ് ലിംഫോമ സ്റ്റേജ് ചെയ്യുന്നതും നോൺ ഹോഡ്ജ്കിൻസ് ലിംഫോമ സ്റ്റേജ് ചെയ്യുന്നതും ഏതാണ്ട് ഒരുപോലെ തന്നെ. അതിനും stage one, two, three, four എന്നൊക്കെ വിളിക്കും. ഈ സ്റ്റേജിങ്ങിൻ്റെ വെളിച്ചത്തിലാണ് ഇതിന് എത്രത്തോളം കീമോതെറാപ്പി കൊടുക്കണം, അല്ലെങ്കിൽ റേഡിയേഷൻ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ന്യൂവർ തെറാപ്പിയും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യണോ, ഇതിൻ്റെ കൂടെ ഒരു ഒരു റെജിമെനാക്കി ഇടണോ എന്നൊക്കെയുള്ള തീരുമാനിക്കുന്നത് ഈ സ്റ്റേജ് നിർണയത്തിലൂടെയാണ്. ഹോഡ്ജ്കിൻസ് ലിംഫോമയെ പറ്റി അറിയാൻ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ക്യൂറബിൾ ലിംഫോമ, ക്യൂറബിൾ ഡിസീസ്.